സാറേ, കോൺഗ്രസ് പുനഃസംഘടന ഉണ്ടായിരിക്കുന്നു. കളിയാക്കി എല്ലാവരും പറയും ജംബോ കമ്മിറ്റി എന്നൊക്കെ. അപ്പോൾ സാർ, ഈ പുനഃസംഘടന കൊണ്ട് വരുന്ന തിരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടം ഉണ്ടാവാൻ സാധ്യത ഉണ്ടോ? പുനഃസംഘടനയിൽ എണ്ണം കൂടി എന്ന് പറഞ്ഞുകൊണ്ട് അത് പ്രസ്ഥാനത്തിന് നേട്ടമാവുമോ? സാർ ഇത്രയും നാൾ ഒന്ന് കുറച്ച് തിരഞ്ഞെടുപ്പുകൾ കണ്ട ഒരാളാണ്. പ്രത്യേകിച്ച് വിശിഷ്യ കോൺഗ്രസിൻ്റെ സംഘടന പുനഃസംഘടന സാറിന് കുറച്ച് സാറ് നോക്കി കണ്ടിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. എന്താ തോന്നുന്നത്, ഈ പുനഃസംഘടന കൊണ്ട് എന്തെങ്കിലും നേട്ടം ഈ പാർട്ടിക്കോ ഭരണത്തിൽ വരുന്നതിനോ ഉണ്ടാകും?
താങ്കളുടെ ചോദ്യം വളരെ കറക്റ്റാണ്, 100% കറക്റ്റാണ്. ഈ ഇത്രയും ഭാരവാഹികളുണ്ടെങ്കിലും ഇതിൻ്റെ പകുതിയേ ഉള്ളെങ്കിലും റിസൾട്ടിനെ അത് ബാധിക്കില്ല, റിസൾട്ടിനെ ബാധിക്കത്തില്ല.
ബാധിക്കത്തില്ല
കാരണം പല പ്രാവശ്യം തെളിയിക്കപ്പെട്ടിട്ടുള്ള ജനങ്ങളെ സ്വാധീനിക്കാൻ പറ്റുന്ന നേതാക്കന്മാർ ഇപ്പോൾ തൽക്കാലം വളരെ കുറവാണ് കോൺഗ്രസ് പാർട്ടി മൊത്തത്തിൽ സ്വാധീനിക്കാൻ പറ്റുന്നത്.
കോൺഗ്രസ് പാർട്ടിയിൽ.
ഉദാഹരണത്തിന് നമ്മൾ പറഞ്ഞിരുന്ന കുറേ നേതാക്കന്മാരുടെ പഴയ ചരിത്രം എടുത്ത് നോക്കിയാൽ മതി. KV Thomas ആയിരുന്നു ഒരുപക്ഷെ കരുണാകരനും ആൻ്റണിയും ഉമ്മൻചാണ്ടിയൊക്കെ കഴിഞ്ഞാൽ ഏറ്റവും സീനിയർ, അത് ഐ ഗ്രൂപ്പിൻ്റെ നേതാവും കൂടിയായിരുന്നു KV Thomas.
അതെ
ഒരു സമുദായത്തിൻ്റെ മുഴുവൻ പിൻബലമുണ്ടെന്ന് പറയുന്നു.
അതെ.
ഈ KV Thomas കോൺഗ്രസിൽ നിന്ന് പോയിട്ട് ഒരു ചേഞ്ചും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. കോൺഗ്രസ് സംഘടനയ്ക്ക് ഒരു ഡാമേജും ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഞങ്ങൾ നേതാക്കന്മാരാണെന്ന് വിചാരിക്കുന്നവരുണ്ട്, ഒത്തിരി പേരുണ്ട്. അവർ നാളെ കോൺഗ്രസിൽ നിന്നാൽ അവർക്ക് കൊള്ളാം, ഇവർ പോയാൽ കോൺഗ്രസിന് കാര്യമായൊരു ക്ഷീണം വരാൻ പറ്റില്ല, ഒന്നും സംഭവിക്കാൻ പറ്റില്ല.
ഒരു ചുക്കും സംഭവിക്കാൻ പോണില്ല.
അതിൻ്റെ രണ്ട് ഉദാഹരണം, ഏറെക്കുറെ ഭാരവാഹികളിൽ കാര്യമായ മാറ്റമില്ലാതെയാണ് 2021 അസംബ്ലി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. 2020 ദയനീയമായി കോൺഗ്രസ് തോറ്റു. അതിന് പല വ്യാഖ്യാനങ്ങളും പറഞ്ഞു, കോവിഡാണ്, അല്ലെ പിന്നെ കിറ്റാണ്, ഇതൊക്കെ നമുക്ക് ന്യായങ്ങൾ ഒത്തിരി പറയാം. അതേ സാഹചര്യത്തിൽ തന്നെ 2-3 വർഷം കഴിഞ്ഞ് 2024 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ പാർലമെൻറ്റിലേക്ക് വൻ ഭൂരിപക്ഷത്തിൽ കോൺഗ്രസ് ജയിക്കുകയാണ്. ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത്. 2021 ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ഭാരവാഹികളുടെ മിടുക്കിനേക്കാൾ നിലവിലിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് പ്രത്യേകത. ആ രാഷ്ട്രീയ സാഹചര്യങ്ങളുടെ പ്രത്യേകതകൾ ജയിച്ചു വരുമ്പോൾ ഇവർ വിചാരിക്കുന്നത് എന്താ,
ഓ, ഇവരെ മിടുക്കൊണ്ടാണോ?
എൻ്റെ മിടുക്കൊണ്ടാണ് ജയിച്ചതെന്ന് വിചാരിക്കും. അവിടെയാണ് പ്രശ്നം.
സംഘടനയിൽ ഞാൻ ഉള്ളതുകൊണ്ടാണോ?
ഞാൻ അതുകൊണ്ടാണ് ജയിച്ചതെന്നുള്ള വ്യാഖ്യാനമായിട്ട് ഇവരെല്ലാം രംഗത്തേക്ക്. നമ്മുടെ MP മാർ പലരും അങ്ങനെയാണ്. അവരുടെ കീഴിലുള്ള അല്ലെ അവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിലുള്ള അസംബ്ലികളിലൊന്നും ജയിക്കാൻ പറ്റിയിട്ടില്ല, വളരെ വളരെ ചുരുക്കം ജയിക്കാൻ പറ്റിയിട്ടുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
എന്നിട്ടാണ് ഇവർ നമ്മളെ കളിപ്പിക്കുന്ന പ്രസ്താവനകളായിട്ട് വരുന്നത്. ഇപ്പോഴത്തെ പുനഃസംഘടന 2-3 കാര്യങ്ങൾ ജനങ്ങളോട് വിശദീകരിക്കുന്നുണ്ട്, അല്ലെ കോൺഗ്രസ് പ്രവർത്തകരോട് വിശദീകരിക്കാൻ ബാധ്യതപ്പെട്ടവർ ആരാണ് ഈ തീരുമാനം എടുത്തത്?
ആ അതെ,
പുനഃസംഘടനയുടെ തീരുമാനം. അപ്പോൾ ഉടനെ പറയും ഹൈക്കമാൻഡാണ്. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ ആരാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? സാറിനറിയോ?
KC വേണുഗോപാലാണ് ഹൈക്കമാൻഡ്.
അല്ല, അതൊരു വ്യക്തി. ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ അതോറിറ്റിയാണ്.
ഹൈക്കമാൻഡ് അതോറിറ്റി മല്ലികാർജുൻ ഖാർഗെ, പിന്നെ രാഹുൽ ഗാന്ധി.
എത്ര പേര് 1 2 പിന്നെ അത്രേ ഉള്ളൂ, തീർന്നോ? അത് ആർക്കറിയാം എത്ര പേരുണ്ടെന്ന്.
അവസാനം അൾട്ടിമേറ്റ് സോണിയാഗാന്ധി അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി നിൽക്കും ഹൈക്കമാൻഡ്, ഒറ്റയാൾ പിൻ പോയിന്റ് ചെയ്ത് വരും.
അതെ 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 അതെ.
ഒരുപക്ഷെ ഈ ഇവിടുത്തെ തീരുമാനങ്ങളോ ഇതിൽ പകുതി പേരെ പോലും രാഹുൽ ഗാന്ധി അറിയണമെന്നില്ല.
അറിയണമെന്നില്ല,
ഇവരുടെ പ്രവർത്തനം കൊണ്ടറിയാൻ മാത്രമുള്ള മെച്ചപ്പെട്ട പ്രവർത്തനം ഇവരാരും നടത്തിയിട്ടില്ല.
ഒരിക്കലുമില്ല, ഇവരാരും നടത്തണമില്ല.
ഇതാ ഇവരുടെ പ്രവർത്തനം എന്തുമാത്രം ഉണ്ടെന്നറിയണമെങ്കിൽ ഇവരുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എത്ര പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, എത്ര മുനിസിപ്പൽ കൗൺസിൽ മെമ്പർമാരുണ്ട്, എത്ര കോപ്പറേറ്റീവ് സൊസൈറ്റി കോൺഗ്രസ് ഭരിക്കുന്നു, മാത്രമല്ല എന്തുമാത്രം കോളേജുകളിൽ സ്കൂളുകളിൽ KSU unit ഉണ്ട്, അവിടെ ജയിക്കുന്നുണ്ട്.
KSU ഉണ്ട്,
ഈ കാര്യങ്ങൾക്ക് അറിയുമെങ്കിലും ചെയ്യാം.
ജയിക്കുന്നുണ്ട്.
തോറ്റോട്ടെ.
വർഷാവർഷം KSUവിന് വളർച്ചയുണ്ട്.
ഇവിടെയെല്ലാം തോറ്റോണ്ടിരിക്കുന്നു, ഇവിടെയെല്ലാം തോറ്റോണ്ടിരിക്കുന്നു.
അതെ, ചിലയിടങ്ങളിൽ ഒന്ന് ജയിച്ച് കയറും, അത്രേ ഉള്ളൂ.
എന്നാൽ ഈ തോക്കുന്ന സമയത്ത് പോലും എവിടെയൊക്കെ ഉണ്ടെന്നെങ്കിലും ഇവരെ അറിയണ്ടേ? ഇൻഫർമേഷൻ സേക്കെങ്കിലും വേണ്ടേ?
തീർച്ചയായിട്ടും
മിനിമം പലർക്കും ഇവരുടെ പഞ്ചായത്തിലെ വാർഡിൽ ഏത് കക്ഷിയായി ജയിച്ചിരിക്കുന്നത്, ഏത് കക്ഷിയായി രണ്ടാമത് വന്നിരിക്കുന്നതെന്ന് പോലും അറിയത്തില്ലാത്ത നേതാക്കന്മാരെ കൂട്ടത്തിലുണ്ട്.
തീർച്ചയായിട്ടും.
ആകെ ഇനി അടുത്തത് ഇവരോടൊരു ഡേറ്റ ചോദിക്കുക.
ജയിച്ചിരിക്കുന്ന കോൺഗ്രസ് കൗൺസിലറുടെ പേര് പോലും ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും.
മിനിമം അപ്പോയിൻമെൻറ്റിന് മുമ്പ് ഒരു ഡേറ്റ ഇവരോടെല്ലാം ചോദിക്കായിരുന്നു. നിങ്ങളെ ജില്ല എവിടെയാണ്, നിങ്ങളുടെ നിയോജകമണ്ഡലം ഏതാണ്, ഇത് ഇത്രയും കാര്യങ്ങൾ ചോദിച്ചിട്ട് നിങ്ങൾ നിയോജകമണ്ഡലം കമ്മിറ്റി മീറ്റിങ്ങിലോ പഞ്ചായത്ത് കമ്മിറ്റി മീറ്റിങ്ങിലോ വാർഡ് തലത്തിലോ എത്ര മീറ്റിങ്ങുകളിൽ നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ വാർഡ് മീറ്റിങ്ങുകളിൽ പങ്കെടുത്തിട്ടുണ്ട്?
അതെ.
ഒറ്റ ചോദ്യം, ഒറ്റ ക്വസ്റ്റ്യൻ ഇട്ട് കൊടുത്തിട്ട് ചോദിച്ചിട്ട് ഉത്തരം പറയാൻ പറ്റുന്ന എത്ര ഭാരവാഹികൾ ഇക്കാര്യത്തിലുണ്ട്, എത്ര പേരുണ്ട്? ഈ കൂട്ടത്തിൽ ഏറ്റവും മെറിറ്റോറിയസ് ആയിട്ട് ഞാൻ കാണുന്ന രണ്ടോ മൂന്നോ പേരിലൊരാൾ നമ്മുടെ സന്ദീപ് വാര്യരാണ്. അദ്ദേഹം BJPയിലായിരുന്നു.
അതെ
രണ്ടാമത്തെ ആൾ മാത്യു കൊള്ളാടനാണ്.
അതെ അതെ.
He's a fighter, born fighter. ആ ഫൈറ്റിംഗ് സ്പിരിറ്റുള്ള ആരുണ്ട്? അത് അങ്ങനെയുള്ളവരെ മുഴുവൻ ചാടി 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 ചാടിച്ച് കോൺഗ്രസിന് കളയും.
അതെ.
നാളെ BJP പോവുകയാണ് അല്ലെങ്കിൽ CPM പോവുകയാണെന്നുള്ള പ്രചരണം വ്യാപകമായിട്ട് നടത്തും അവർക്കെതിരായിട്ട്. ഇനി ഇവർ എന്താണ് ഈ ഭാരവാഹികൾ? ഇപ്പം 120 ഭാരവാഹികളാണ്.
120 പേര്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇന്ത്യയിലെ PCC പ്രസിഡന്റുമാരിൽ ഏറ്റവും സമ്പന്നനായ PCC president Kerala Pradesh Congress കമ്മിറ്റിയുടെ പ്രസിഡന്റായ സണ്ണി ജോസഫാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ കാരണം, മുൻകാലങ്ങളിൽ തറവാട്ട് മഹിമ എന്ന് പറയുന്നത് കുടുംബങ്ങളുടെ അംഗങ്ങൾ എത്ര പേര് ഒരുമിച്ച് താമസിക്കുന്നു, എന്തുമാത്രം പേര് ഒരുമിച്ച് നിൽക്കുന്നു, ഇതെല്ലാം കൂടെ ചേർന്നതാണ്.
ഉം. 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 ഉം.
ഇപ്പം സണ്ണി ജോസഫിൻ്റെ കൂടെ എത്ര പേരുണ്ട്? 120ഓളം ഭാരവാഹികൾ ഇപ്പം തന്നെയുണ്ട്, ഇനിയും ഉണ്ടാകാം.
ഉം. ഉം.
ഈ 120 ഭാരവാഹികളെ വെച്ചുള്ളൊരു കമ്മിറ്റിയാണ്. എവിടെ 120 നിയോജക മണ്ഡലത്തിൽ ഒരാളെങ്കിലും വിടത്തില്ലേ?
ഉം. ഉം.
ആലോചിച്ച് നോക്കാം, 120 കോൺസ്റ്റിറ്റ്യൂൺസി, അപ്പോൾ ബാക്കി പിന്നെ 20 വെച്ചുള്ളൂ.
ഉം.
അത് മലപ്പുറത്തേക്ക് ഇവർ വിടണ്ട, മുസ്ലിം ലീഗ് ചെയ്തോളും, കോഴിക്കോട്ടേക്കും വിടണ്ട, മുസ്ലിം ലീഗ് ചെയ്തോളും കുറേ ഭാഗം.
ഉം.
അപ്പോൾ ഈ 120 പേരെയും കോൺഗ്രസ് മത്സരിക്കുന്ന അല്ലെങ്കിൽ ചെറിയ ഘടകകക്ഷികൾ മത്സരിക്കുന്നിടത്ത് പ്രവർത്തിക്കാനായിട്ട് വിടാൻ ഇന്ന് തൊട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയ വ്യത്യാസം വരും. ആരിത് തയ്യാറാകും? അവിടെയാണ് പിന്നെ അടുത്ത ശ്രമം. ഈ ഭാരവാഹികളുടെ അടുത്ത അപകടകരമായ ശ്രമം വരാൻ പോകുന്നത് സീറ്റ് ഒപ്പിക്കുക എന്നുള്ളതാണ്.
അതെ.
സീറ്റ് ഒപ്പിക്കാനുള്ള ആവേശം കൂടുന്ന എപ്പോഴാണെന്നറിയോ?
ഉം.
കഴിഞ്ഞ ഏതാനും കൊല്ലങ്ങളില്ല, 8ഓ 10ഓ വർഷമായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ എക്സ്പെൻസിൽ ഒരു നല്ല ഭാഗം ഹൈക്കമാൻഡ് അല്ല അതാത് പാർട്ടികളുടെ ദേശീയ കമ്മിറ്റി വഹിക്കും.
അതെ അതെ.
എല്ലാ പാർട്ടികളുമുണ്ട്. അപ്പോൾ അതൊരു 10ഓ 25ഓ അല്ലെ 50ഓ അല്ലെ 1 കോടിയോ രൂപ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു അസംബ്ലിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ 1 കോടി രൂപ കയ്യിലിരിക്കാം.
ഉം. ഉം.
നാട്ടിലെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളെല്ലാം ഈ സ്ഥാനാർത്ഥി സ്വല്പം സ്വാധീനമുള്ളവരാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പിരിച്ചു കൊടുക്കാം.
ഉം.
ഇവിടുന്നും പുറത്തുനിന്നും വിദേശത്തു നിന്നൊക്കെ ഇഷ്ടംപോലെ പൈസ വരാൻ തുടങ്ങും.
ഉം. ഉം.
ഞാൻ ഇപ്പോൾ ജയിപ്പിക്കും, ഞാൻ ജയിച്ച മന്ത്രിയാണെന്നൊക്കെ പറഞ്ഞാണ് അങ്ങോട്ട് കത്തൊക്കെ പോകുന്നത്.
അതെ
അത് ഇവരെ കൊണ്ടല്ല, കൂട്ടുകാരെ കൊണ്ട് എഴുതിക്കും, നമ്മുടെ സുഹൃത്ത് മത്സരിക്കുന്നുണ്ട്, സഹായം ചെയ്യണം.
അതെ. ഉം. ഉം.
ഇത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ചില കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പം ഇങ്ങനെ നശിച്ച് ജീർണത പിടിച്ചത് സജീവമാക്കാൻ എന്ത് പ്രോഗ്രാമുണ്ട്, അതാ പറയേണ്ടത്.
ഉം. ഉം.
നാളെ ഇവരെ ഒരു പത്രസമ്മേളനത്തിൽ സണ്ണി ജോസഫെങ്കിലും മിനിമം വിശദീകരിക്കുക, അല്ലെങ്കിൽ സണ്ണി ജോസഫും സതീശനും കൂടെ വിശദീകരിക്കുക, അല്ലെങ്കിൽ സണ്ണി ജോസഫും സതീശനും ഇപ്പോഴത്തെ ഹൈക്കമാൻഡിൻ്റെ കേരളത്തിലെ കാണപ്പെട്ട പ്രതിനിധിയായ KC വേണുഗോപാലും കൂടെ വിശദീകരിക്കുക, എങ്ങനെയാണ് ഇവരെ തിരഞ്ഞെടുത്തത്.
ഉം.
അപ്പോൾ അബിൻ വർക്കെ മാറ്റി നിർത്തുന്നതിൻ്റെ കാരണം പറയാൻ പറ്റുമോ?
ഉം. അഭിനെ മാറ്റി ചാണ്ടി ഉമ്മനെ കമ്മിറ്റിയിൽ നിയമിക്കുക.
അബിൻ വർക്ക് ചാണ്ടി ഉമ്മനെ മാറ്റി. ഇതിന് ഇവരുടെ അല്ല ക്രൗഡ് പുള്ളറെ മുഴുവൻ മാറ്റേണ്ട ആവശ്യമുണ്ടെന്നേ.
അതെ, അല്ല കുറച്ച് ക്രൗഡ് പുള്ളറായ ആൾക്കാരാണ് അവരൊക്കെ.
സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാരെ കുറേശ്ശെ കുറേശ്ശെ മാറ്റി നിർത്തിയില്ലെങ്കിൽ അറിയപ്പെടാത്ത ആൾക്കാർക്ക് കടന്നു വരാനുള്ള മാർഗ്ഗം ഇത്.
അറിയപ്പെടാത്തതും പണിയെടുക്കാത്തവന്മാർ.
പണിയെടുക്കാ, അതാണ് കറക്റ്റ് ഭാഗം.
കറക്റ്റ്, പണിയെടുക്കാത്തവന്മാർ.
പണിയെടുക്കാത്തവർ അവർക്ക് നേതൃത്വത്തിൽ വരണമെങ്കിൽ മെനക്കെടുന്നവൻ്റെ കൂടെ പറ്റിയില്ല.
അല്ല, അബിൻ ഒരു വികാരം കൊണ്ടാണ് അബിൻ സംസാരിച്ചത്. ഞാൻ അടികൊള്ളണമെന്ന് പറഞ്ഞ് അടികൊണ്ട് ജയിലിൽ പോകണമെന്ന് പറഞ്ഞ് ജയിലിൽ പോയി, ഞാൻ എല്ലാം ചെയ്തു എന്ന് വളരെ സങ്കടത്തോടെയാണ് അബിൻ പറയുന്നത്.
ഇത് അത് ഉദാഹരണം പറഞ്ഞ അല്ല, അതിപ്പോൾ അതിൻ്റെ ഉദാഹരണം, ഒരു എല്ലായിടത്തും നിർത്തി ആളെ കയറ്റുന്ന ഡ്രൈവർമാരുടെ കൂടെ പോകാൻ പല കണ്ടക്ടർമാർക്കും ഇഷ്ടമില്ല.
ആ, അതെ, ജോലിക്ക് കറക്റ്റാണത്, കറക്റ്റാണ്.
എന്താ കാര്യം? എന്താ പണിയെടുക്കേണ്ടി വരും, ബാക്കി
പണിയെടുക്കേണ്ടി വരും. ആ, ടിക്കറ്റ് കൊടുത്ത് ഊപ്പാട് വരും.
ഉപ്പാടെ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിക്കകത്താണെങ്കിൽ നടക്കട്ടെ.
ആ, അതിനകത്ത് തന്നെ നടന്ന് നടക്കുക. അതെ, അത് കറക്റ്റ് ഉദാഹരണമാണ്.
അപ്പോൾ ആ സിസ്റ്റം അത് തന്നെയാണ് കോൺഗ്രസ്സിൽ നടക്കുന്നത്. പണിയെടുക്കാതെ DCC ഓഫീസിൽ വലിയ നേതാക്കന്മാരാരെങ്കിലും വരുമ്പോൾ, ഈ നമ്മൾ മുമ്പേ ചോദിച്ച മണ്ഡലം കമ്മിറ്റി മീറ്റിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചവരോട് ചോദിക്കുക, ജില്ലാ ലെവലിലുള്ള മീറ്റിങ്ങിൽ അവരുടെ ഗ്രൂപ്പിൻ്റെ നേതാക്കളോ ഹൈക്കമാൻഡ് പ്രതിനിധി വേണുഗോപാലിനെ പോലുള്ളവരോ വന്നിട്ടുണ്ടെങ്കിൽ ഇവരെല്ലാം അവിടെയുണ്ട്.
സാർ, ഈ ലോകസഭയിൽ ജയിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമസഭയിൽ ഇവർക്ക് ജയിക്കാൻ പറ്റുന്നില്ല? ഇപ്പം ലോകസഭയിൽ കോൺഗ്രസിന് ജയിപ്പിച്ച് വിട്ട് ഇപ്പം തന്നെ ആകപ്പാട് രാധാകൃഷ്ണൻ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം കോൺഗ്രസ്സുകാരാണ്.
ജനങ്ങളുമായി
അപ്പോൾ എന്ത് ഇവർ പണിയെടുക്കാത്തതുകൊണ്ട് തന്നെയാണ് ഈ സംഭവം ശരിക്കും. അല്ലെങ്കിൽ നല്ലൊരു സ്ഥാനാർത്ഥി നിർണ്ണയമോ ഘടകകക്ഷികളെ മര്യാദയ്ക്ക് നിർത്തി ജയിക്കണവരെ നിർത്തണമെന്ന് പറയാനോ അല്ലെങ്കിൽ ഇവർ പിടിച്ചു വാങ്ങാനോ അങ്ങനെയൊക്കെ ശ്രമിക്കാത്തത് കൊണ്ടാണ് തന്നെയാണല്ലേ?
അല്ല, ഇവർ നേതാക്കന്മാരെ പറ്റി ഇപ്പോൾ ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ കോട്ടയത്ത്, തിരുവഞ്ചൂർ രാധാകൃഷ്ണന് പകരം ഇപ്പോൾ തൽക്കാലം ഒരു ഓൾട്ടർനേറ്റീവ് നേതാവ് അവിടെ ഇല്ല. അവിടെ കോട്ടയം ജില്ലയിൽ സംഘടനാ പ്രവർത്തനം ഇല്ലാത്തതുകൊണ്ടാണ് വേറെ നേതാവ് വരാത്തത്.
തീർച്ചയായിട്ടും
കൊല്ലങ്ങളായിട്ട് കോട്ടയം ജില്ലയിലെ
നല്ലൊരു പ്രവർത്തനം നടക്കുന്നില്ല.
ഉമ്മൻചാണ്ടി, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പുറം മാറി KC Joseph ഇപ്പോൾ കോട്ടയംകാരാണ്.
ഉമ്മൻചാണ്ടി, തിരുവഞ്ചൂര്,
ഈ മൂന്ന് വലിയ നേതാക്കന്മാർ മന്ത്രിസ്ഥാനം വരെ വഹിച്ച, മുഖ്യമന്ത്രി സ്ഥാനം വരെ വഹിച്ച നേതാക്കന്മാരുണ്ടായിട്ടും കോട്ടയം ജില്ല സീറ്റെല്ലാം കേരള കോൺഗ്രസിനാണ് കൊടുക്കുന്നത്.
കേരള കോൺഗ്രസ്സിന്.
കോൺഗ്രസിന് മത്സരിക്കാൻ സീറ്റ് വേണ്ട വേണ്ട.
ഉമ്മൻചാണ്ടി ജീവിച്ചിരുന്നപ്പോൾ പിന്നെയും ഒരുവിധം പിടിച്ചു നിന്നു.
ഉമ്മൻചാണ്ടി ജീവിച്ചിരുമ്പോൾ പിടിച്ചിരുന്ന അതിൻ്റേതായ പശ്ചാത്തലമുണ്ട്, അതിൻ്റെ നല്ല നേട്ടമുണ്ട് കോട്ടമുണ്ട്, നേട്ടമുണ്ട് കോട്ടമുണ്ട്.
മാണിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ
അത് ഞാനിവിടെ പറയാൻ ബാധ്യസ്ഥനല്ല, പറയുന്നുമില്ല. പക്ഷേ ഇത് കോൺഗ്രസിനെ സജീവമാക്കാൻ പറ്റി. ഇപ്പോൾ എറണാകുളത്ത് ജില്ലയിലെ ഷിയാസിൻ്റെ പേര് ആരാണ് DCC president ചോദിച്ചാൽ കേരളത്തിൽ കോൺഗ്രസുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള എവിടെയെങ്കിലും അറിഞ്ഞിരിക്കും, ഷിയാസാണെന്ന് പറയും.
അറിയും.
ഇപ്പോൾ കൊല്ലത്തെ DCC president പേര് പറയാൻ പറ്റുമോ?
അതെ.
ബിന്ദു കൃഷ്ണൻ കുറച്ചെങ്കിലും പറയുമായിരുന്നു. അത്രയും പോലും പ്രവർത്തന സജ്ജമല്ലാത്ത പ്രവീൺകുമാർ.
പിന്നെ കോഴിക്കോട് ഇപ്പോൾ ഒന്ന് പറയും പ്രവീൺ കുമാറാണെന്ന് പറയും.
അല്ല, പ്രവീൺകുമാർ നേരത്തെ കുറച്ചുകൂടെ ആക്റ്റീവാണ്.
കുറച്ച് അതെ
വളരെ തുച്ഛമായ വോട്ടിനാണ് അയാൾ തോറ്റുപോയത്.
തോറ്റു.
താരതമ്യേന കുറച്ച് വോട്ടിന് തോറ്റുപോയാളാണ് പ്രവീൺകുമാർ. ഇവരെ ഇത്തരം അങ്ങനെ ഏതാനും DCC പ്രസിഡന്റുമാരല്ലാതെ ബാക്കി ആരാ ഉള്ളത്? തൃശ്ശൂരെ സ്ഥിതി അറിയാമോ? കോൺഗ്രസിൻ്റെ
7 കീറ.
ഏറ്റവും ശക്തമായ ജില്ല തൃശ്ശൂരായിരുന്നു, അതും കളഞ്ഞു.
അതെ അതെ അതെ. അത് അത് മുരളീധരനായിട്ട് പണിത ജെയ്സൺ എന്ന് പറഞ്ഞ ഒരു മഹാനത ഇപ്പൊ കമ്മിറ്റിയിലൊക്കെ എടുത്തിട്ടുണ്ട്.
പിന്നെ തിരുവനന്തപുരത്ത് പാലോട് രവി പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി.
ഉം ഉം. അതെ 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 അതെ.
ഇപ്പം അയാൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ സുബോധനെ ഒന്നും കൊണ്ടുവന്നിട്ടില്ല സാർ.
എത്ര പേരെ
ആ സുബോധനൊക്കെ നല്ല നേതാവാ.
എത്ര നേതാക്കന്മാരെ ഇങ്ങനെ മാറ്റി, ഇവർക്ക് പറ്റിപ്പിടിച്ചിരിക്കുന്ന നേതാക്കന്മാരെ പിന്നെയും പിന്നെയും ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ വേറെ സ്ഥാനത്ത് നിന്ന് വിൽക്കുക എന്നുള്ള ആ ജീർണിച്ച രാഷ്ട്രീയ
ഏതായാലും സാറ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് പോകാം. KICC നോക്കുമ്പോൾ ഏറ്റവും സമ്പന്നനായ KPC പ്രസിഡന്റാണ് സണ്ണി.
ഇത്രയും ആൾക്കാരെ ഭാരവാഹികൾ,
ഇത്രയും സമ്പന്നനായ ഒരു KPC president ഉണ്ടാവില്ല.
ഇത്രയും ഭാരം വഹിക്കുന്നവരെ ഞങ്ങൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിങ്ങൾ വേണം KPCC ഓഫീസർ വലിയ ഓഫീസ് പണിയാൻ നോക്കിക്കോ, ഇനിയും വേണം ഞങ്ങൾ തരാം.